കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണം. പിന്നെ ജോലിക്ക് പോകുന്നൊരു തിരക്കായതുകൊണ്ട് എല്ലാവരുടെയും വീഡിയോസൊന്നും കാണാൻ ചിലപ്പം പറ്റാത്തെങ്കിലും ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ കണ്ടോ ലൈക്കും കമൻറ്റും ഒക്കെ ഞാൻ ഇട്ടോളാം കേട്ടോ. കൂട്ടുകാരെ ആരും എന്നോട് പിണങ്ങല്ലേ. പിന്നെ വേറെ എന്താ, ഞാനിപ്പോൾ രാവിലെ എട്ടേകാല് കഴിഞ്ഞു. ഇന്ന് ചേച്ചി ഇച്ചിരി താമസിക്കും. അപ്പോൾ രാവിലെ ഞാൻ ചെല്ലണം. അവിടെ നിന്ന് ഇച്ചിരി നേരത്തെ പോവുക. പിന്നെ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊന്നും കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വേറെ എന്താ, സ്കൂളല്ലേ, സ്കൂളിലെ ആഹാരമൊക്കെ വെക്കുന്നുണ്ടല്ലേ, അപ്പം നമുക്കതങ്ങനെ പറ്റില്ലല്ലോ. ചേട്ടനും മോളും രാവിലെ പോയി. അവർ രാവിലെ ആറാറരയൊക്കെ ആയപ്പോഴത്തേനും അവർ പോയി. അപ്പം ഞാൻ ഇനിയും പോകാമെന്ന് വിചാരിച്ച് പിള്ളേർക്കെല്ലാം ചോറ് കൊടുത്തു. ഇനി സ്കൂളിൽ പോയി അവിടുത്തെ കഴിഞ്ഞിട്ട് വേണം നമ്മുടെ വീട്ടിൽ രണ്ട് പിള്ളേർ കിടക്കുന്നു, അവർക്ക് ചോറ് കൊടുക്കാൻ പോകണം. അവിടെ വീടും പെരയെല്ലാം വൃത്തിയാക്കി ഇടണം. എന്നിട്ട് വേണം വൈകുന്നേരം നമുക്ക് ഇങ്ങ് വരാൻ. അങ്ങനെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ അങ്ങനെ നമുക്ക് വീടൊക്കെ പൂട്ടി ഇറങ്ങാം കേട്ടോ. സ്കൂൾ ബസ് പോന്നു. നമ്മൾ ഞാൻ പോകുന്നത് Kaipattoor saint George Mount Zion സ്കൂളാണ്. അവിടെ ഞാൻ കഞ്ഞി വെക്കാൻ പോകുന്നത്. അവിടെ എനിക്ക് ഒത്തിരി മക്കളുണ്ട്. അപ്പം ഞാൻ അവിടെ നേരത്തെ നേരത്തെ എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടേ ഞാൻ ഇടയ്ക്ക് ചേച്ചിയുടെ കൂടെ പോകുന്നതായിരുന്നു. പണ്ട് തൊട്ടേ പോകുന്നതാ, ഇടയ്ക്കൊക്കെ പോകും. ചേച്ചിക്ക് എന്തെങ്കിലും അത്യാവശ്യങ്ങൾ എവിടെയെങ്കിലും പോകണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പോകും. എന്തെങ്കിലും വയ്യാഴികയോ അസ്വസ്ഥതയൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ അങ്ങനെയൊക്കെ പോകും. പിന്നെ പിന്നെ കുഞ്ഞുങ്ങളുടെയൊക്കെ പരിപാടികളൊക്കെ വരത്തില്ലേ ഓണത്തിനും ഒക്കെ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ടൊക്കെ ആഹാരം കൊടുക്കണമല്ലോ ആ സമയങ്ങളിൽ. അപ്പം അങ്ങനെയൊക്കെ ഞാൻ സ്കൂൾ ആ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്ന ചേച്ചിയുടെ കൂടെ കേട്ടോ. അപ്പം അല്ലാതെ നമ്മൾ ആദ്യമായിട്ട് പോകുന്നതല്ല. അപ്പം ആ പോകുന്ന സമയത്തൊന്നും ഞാൻ യൂട്യൂബ് ഒന്നും തുടങ്ങി ഞാൻ യൂട്യൂബ് ഈ കഴിഞ്ഞ മെയ് ഇരുപത്തേഴാം തീയതി അന്ന് എൻ്റെ അച്ഛൻ്റെ ഓർമ്മ ദിവസമായിരുന്നു. അപ്പം ആ സമയം തൊട്ടാണ് ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ടൊക്കെ ഉള്ള വീഡിയോസൊക്കെ ഞാൻ ജോലിക്ക് പോകുന്നൊക്കെ ഒരുവിധമൊക്കെ ഇടുന്നുണ്ട്. അപ്പം അല്ലാതെ നമ്മൾ ഇപ്പം ആദ്യമായിട്ട് പോകുന്നതല്ല, അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ഇപ്പം സ്ഥിരമാണ് രണ്ട് മാസത്തേക്ക് സ്കൂൾ അടയ്ക്കുന്നിടം വരെ. അപ്പോൾ അത് കഴിഞ്ഞുള്ള കാര്യം നമുക്കറിയില്ല.
പിന്നെ വേറെ എന്താ? അയ്യോ, ഗേറ്റ് തുറന്നില്ല. അപ്പോൾ അങ്ങനെ നേരത്തെ തൊട്ട് ഞാൻ ജോലിക്ക് പോകുന്നതാണ്. പിന്നെ ഈ ശനിയാഴ്ച നമുക്ക് സാറിൻ്റെ അവിടെ ജോലിയില്ല. അത് കഴിഞ്ഞുള്ള ശനിയാഴ്ചയോളം സാറ് പറഞ്ഞേക്കുവാ. എനിക്ക് കഴിഞ്ഞ ദിവസത്തെ പോലെ ഇനി ഹെൽമെറ്റ് ഇടുന്നതിൻ്റെ പാടാ കേട്ടോ. നമുക്ക് ഫോണും പിടിച്ചോണ്ട് ഹെൽമെറ്റ് ഇട്ടു. താക്കോലെടുത്തു നോക്കട്ടെ സ്കൂളിലെ. എടുത്തില്ലെങ്കിൽ ഞാൻ അവിടെ വരെ പോയിട്ട് ഒരു പ്രയോജനവും ഇല്ലല്ലോ, അല്ലേ? പോയിട്ട് ഞാൻ പിന്നെയും കിലോമീറ്ററുകൾ താണ്ടി വരണ്ടേ താക്കോലെടുക്കാൻ. ഉണ്ടോന്ന് നോക്കിയിട്ട് നമുക്ക് പോകാം. സ്കൂൾ ബസ് ആണ്, സ്കൂൾ ബസ്. പിന്നെ വേറെ എന്താ? പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? കൂട്ടുകാരൊക്കെ വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണം കേട്ടോ. എനിക്ക് കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ നോക്കിയിട്ട് ഇടാം. പിന്നെ നമുക്ക് അവിടെ ഇരുന്നും വീഡിയോ കാണാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന് ജോലി ചെയ്യുന്നതിനിടയ്ക്ക് ഇതൊക്കെ കണ്ടോണ്ട് നല്ല കേട്ടോണ്ടെങ്കിലും നിന്നേനെയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ അവിടെയും പോകണം, അവിടെയും പോയി ചെയ്തിട്ട് വൈകുന്നേരം ഇവിടെ വന്നിട്ട് അന്നേരം എല്ലാം കൂടെ പറ്റി വരുന്നില്ല കൂട്ടുകാരെ. എങ്കിലും സമയമുള്ള സമയത്താണ് ഞാൻ പിന്നെ വൈകുന്നേരം എല്ലാ ജോലിയെല്ലാം കഴിയുമ്പോഴത്തേന് എവിടെയെങ്കിലും കിടന്നാൽ മതി എന്നൊരൊറ്റ ചിന്തയിലാണ് പിന്നെ ഇരിക്കുന്നത്. അപ്പം അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ.
വരും. ഉം. എത്ര മണിക്കെന്നാ പറഞ്ഞ? ഒരു മണിക്കോ?
ഒരു മണിക്കാ?
പി ടി എ പരീക്ഷയുടെ പിറ്റേന്ന് ഓണം പരീക്ഷ കഴിഞ്ഞതിന്റെ ഇനിയിപ്പം മോളിലും കാണും ഒരു.
ആ ആ ആ ആ ഞങ്ങൾക്ക് ഇന്നലെ എൻ്റെ വണ്ടിയുടെ സീറ്റ് കവർ മാറ്റി. നേരത്തെ ഞങ്ങളുടെ മോനതെല്ലാം മാന്തി കീറി വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം മാറ്റിയെടുത്തു. ഇനി എത്ര ദിവസത്തേക്കാണോ നാളെ രാവിലെ എങ്ങനെ ഇരിക്കുമെന്ന് ദൈവത്തിന് മാത്രം അറിയാം. മീനുണ്ടായിരുന്നെ എല്ലാം ചത്തുപോയി കൂട്ടുകാരെ. നമുക്കിന്ന് അത്താഴത്തിന് ചക്കക്കുരു തോരന്, പിന്നെ മത്തങ്ങായും വൻപയറും കൂടെയുള്ള ഒരു കറി, പിന്നെ കടലയും ഉരുളക്കിഴങ്ങും കൂടെ ഇട്ടുള്ളൊരു കറി, നല്ല അയല മീൻ കറി, നല്ല അയല വറുത്തത്. അപ്പം എനിക്കാണെങ്കിൽ ഈ തല കേട്ടോ, ഞാൻ മാത്രമേ ഇവിടെ തല തിന്നത്തുള്ളൂ. മീൻ വറുത്താലും കറി വെച്ചാലും തല ഞാൻ മാത്രം. തന്നെത്താനെ ചോറ് വിളമ്പുക, കഴിക്കുക.
ചേട്ടന് വെള്ളരിച്ചോറാണേ കാണിച്ചെന്നേ. കണ്ടോ, വെള്ളരിച്ചോറ് കാണാൻ പറ്റത്തില്ല, വെള്ളയായിട്ടേ കാണുന്നുള്ളൂ. ഞാനും മോളും റേഷനരിച്ചോറ്. റേഷനരി ഞങ്ങൾക്ക് ആ ചോറ് ഇഷ്ടം. കണ്ടോ, റേഷൻ കടയിൽ ഞങ്ങൾക്ക് ആ ചോറ്. കാണാൻ പറ്റത്തില്ല ചേട്ടൻ്റെ കൈ കൊണ്ട്. തോരനെടുക്കുന്നില്ലേ? ഇച്ചിരി കൂടെ എടുക്കണം, എന്താ തീർക്കണം ഇന്ന്. ആ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അയിലമീൻ്റെ തല എനിക്കാന്ന്. കറി വെച്ചാലും വറുത്താലും എനിക്ക് തലയാ ഇഷ്ടം കേട്ടോ. തലയോട് ഭയങ്കര ഇഷ്ടം മീൻ്റെ. മീനിൻ്റെ തലയൊക്കെ തല ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണേ. അതുപോലെ ചിക്കൻ മേടിക്കുവാണെങ്കിൽ എനിക്കതിൻ്റെ കഷ്ണത്തെക്കാട്ടി കൂടുതൽ ഇഷ്ടം അതിൻ്റെ എല്ലൊക്കെ കട്ട് തിന്നുന്നതാണ്. എനിക്ക് വീഡിയോ എടുക്കാൻ കാണിച്ചു തന്നുണ്ട് എൻ്റെ ചേട്ടനാ പിടിച്ച്.
പിടിച്ചാ? ആ, ഞാൻ കൊണ്ടുപോവാ.
അപ്പോൾ വൈകുന്നേരം വീട്ടിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് പിന്നെ മൂത്ത മരുമോളുടെ അടുത്തൊന്ന് പോകണമായിരുന്നു. അവിടെ അടുത്ത് പോയി. അതിന് ശേഷമാണ് നമ്മുടെ വീട്ടിൽ വന്നത്. നമ്മുടെ വീട്ടിൽ വന്നപ്പോഴത്തേന് അഞ്ചരയായി. പിന്നെ കുളി നനയെല്ലാം കഴിഞ്ഞു നേരെ വെച്ച് പിടിച്ച് സപ്ലൈകോയിൽ പോയി. വീട്ടിൽ സാധനം കുറവായിരുന്നു, സാധനമൊന്നുമില്ല, അരിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ചേട്ടനും വന്നു, ഞങ്ങൾ രണ്ടും കൂടെ സപ്ലൈകോയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ആ പോയ പോക്കിലാണ് വണ്ടിയുടെ സീറ്റ് കവർ മാറിയത്. അങ്ങനെ വന്നു. പിന്നെ അത് കഴിഞ്ഞാണ് ബാക്കിയെല്ലാം ശരിയാക്കി. എല്ലാം കറിയൊക്കെ ഞാൻ കുറേശ്ശെ വെച്ചുള്ളൂ, കാരണം കഴിക്കില്ല ഇവിടെ. അങ്ങനെയാണ് ഇവിടെ. ഇവിടെ ഇച്ചിരി മീൻ കറി എങ്ങാനും ഇച്ചിരി ഉണ്ട്, അത് മതി. മോക്കും അതന്നെ മതി, ചേട്ടനും അത് മതി. അവന്മാർ വരുവാണെങ്കിൽ അവന്മാർ കഴിച്ചോളും കേട്ടോ. അവന്മാർക്ക് ഭയങ്കര ഇഷ്ടമല്ല. എന്ത് പറക്കി കൊടുത്താലും തിന്നോളും, എന്ത് വേണേലും തിന്നോളും. ഇവിടെ ഇതുങ്ങളുണ്ട് നേരെ തിരിച്ചാ. അപ്പം ഞാനിനി ചോറ് കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമൻ്റ് അയക്കണം. പിന്നെ ഞാൻ ജോലിക്ക് പോകുന്ന തിരക്കുകൊണ്ടൊക്കെയാണ് എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോ ഒന്നും അങ്ങനെ കാണാത്ത കേട്ടോ. എങ്കിലും ഞാൻ സമയം കാണാൻ കിട്ടുന്ന സമയത്തൊക്കെ എല്ലാവരുടെയും വീഡിയോ കണ്ടോളാം. നമ്മളവിടെ പോകുമ്പോൾ ഒന്നും വീഡിയോ കാണാൻ പറ്റില്ല. അതേപോലെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെയും ജോലിയൊക്കെയാണ്. അത് കഴിഞ്ഞ് വേണം ഇങ്ങോട്ട് വരാൻ. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരുന്നാൽ നമുക്ക് സമയം പോവും. പിന്നെ ചിലപ്പോഴൊക്കെ ഞാൻ വീഡിയോ ഓണാക്കി വെച്ചിട്ട് ഓരോ ജോലി ചെയ്യും ചെയ്യും അങ്ങനെയാണ് കേൾക്കുവാണ്, കാണുമല്ല കേൾക്കുവാണ് ചിലതൊക്കെ.
അങ്ങനെയൊക്കെയാണ്. പിന്നെ കമൻ്റൊക്കെ ഇടാനൊക്കെ താമസം വരുവാണെങ്കിൽ ആരും ഒന്നും പിണങ്ങല്ല കേട്ടോ. ഞാൻ അതൊക്കെ ശരിയാക്കിക്കോളാം. സമയം കിട്ടുന്ന അനുസരിച്ച് അനുസരിച്ച് എല്ലാവരുടെയും വീഡിയോ ഞാൻ കണ്ടോളാം കേട്ടോ. പിന്നെ വേറെ എന്താ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാ കൂട്ടരും കമൻ്റ് ഇടണം, ലൈക്ക് ചെയ്യണം കേട്ടോ. <laughs> ബായ് കൂട്ടുകാരേ.